വേങ്ങര വി പി സി മാളിലാട്ടോ ഷോപ്പ് പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് മദ്രസ അധ്യാപകർ സുഹൃത്തുക്കൾ പള്ളിയിലെ ഇമാമുമാർ തുടങ്ങിയതാണ്. അപ്പോൾ അവരെ ഷോപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് പരിചയപ്പെടണം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ ഉസ്താദേ, സുഖല്ലേ?
അൽഹംദുലില്ലാഹ്, റാഹത്താണ്. ഓ അൽഹംദുലില്ലാഹ്.
നമ്മൾ അവിടെ പോയി സംസാരിക്കല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഇത് എവിടെയാണ് ഷോപ്പ്? എന്നാ പോയി നോക്കാം. അപ്പോൾ വി പി സി മാള് ഉസ്താദ് ഏതാ? ഗാന്ധിദാസ് പടി അല്ലേ?
ഗാന്ധി ഹോസ്പിറ്റൽ.
വേങ്ങര ഗാന്ധിദാസ് പടിയിലാണ്. ഓക്കെ, ഇവർ തുടങ്ങിയ ഒരു ഷോപ്പ് നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ തീർച്ചയായിട്ടും. പിന്നെ വലിയ സന്തോഷമുണ്ട്, കാരണം മദ്രസയിൽ അവരുടെ അധ്യാപനം കഴിഞ്ഞതിന് ശേഷം അല്ലേ, അധ്യാപനത്തിന് ശേഷം അതാ അൽഹംദുലില്ലാ അടിപൊളി കേട്ടോ, നല്ല ഷോപ്പ് ഇതാണ്. എന്താ പേര് ഷോപ്പിന്റെ പേര്?
സിയാൻ ഉലമ ആക്സറീസ്.
ആ, സിയാൻ ഉലമ അക്സസറീസ്.
ഉലമ ആക്സറീസ്.
ഓക്കെ ഉസ്താദെ, ഇത് ഉസ്താദ് എന്താ വെച്ചാൽ ഞാൻ ഇവരെ പള്ളിയിൽ അടിവാരം പള്ളിയിലും ഉണ്ടാവാറുണ്ട്. ഉസ്താദ് അവിടുത്തെ ഇമാമാണ്. ഉസ്താദിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
എൻ്റെ പേര് മുഹമ്മദ് സാലിം മുസ്ലിയാർ.
ആ, മുസ്ലിയാർ. നിങ്ങളെ പേര്?
മുഹമ്മദ് അൻവർ ഹസനി.
ഓക്കെ ഓക്കെ.
മുഹമ്മദ് റാഫി സഖാഫി.
ഏത് മദ്രസയിലാണ് വർക്ക് ചെയ്യണത്?
ഞങ്ങൾ കോയിലപ്പാറ അടിവാരെന്നും പറയും.
ആ ആ വർക്ക് ചെയ്യുന്നുണ്ട്, സഹപ്രവർത്തകരാണ്.
മദ്രസയിൽ വർക്ക് ചെയ്യാണ്. സഹപ്രവർത്തകരാണ് എല്ലാവരും.
ഇപ്പൊ എന്ത് തോന്നുന്നു, സന്തോഷം?
ആ അതെ അതെ അതെ. ഓ അൽഹംദുലില്ലാഹ്, സന്തോഷം.
എങ്ങനെയാണ് ഉസ്താദ് ഈ ഒരു സംഗതിയിലേക്ക്? ആദ്യം ഞാൻ ചോദിക്കട്ടെ, പ്രേക്ഷകർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, മൂന്ന് സാ മദ്രസ അധ്യാപകർ തുടങ്ങിയ സംരംഭം എന്താണെന്നുള്ളത്. ഇവിടെ എന്തൊക്കെയുണ്ട് എന്ന് നിങ്ങളൊന്ന് പറയൂ, എന്തൊക്കെ സംഭവം ഉണ്ട് ഉസ്താദെ?
ഇവിടെ ഒരു ഉസ്താദുമാർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, ക്ലോത്ത് ഐറ്റംസ്, പിന്നെ ആക്സറീസ് അഥവാ ഉസ്താദുമാർക്ക് ആവശ്യമുള്ള എല്ലാ എ ടു സെഡ് കാര്യങ്ങളൊക്കെ, ഏകദേശ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ, എന്തൊക്കെ ആ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ
തുണികൾ, ശീലകൾ, അതുപോലെ തന്നെ മറ്റു പേനകൾ, അതുപോലെ തന്നെ പുകപ്പിക്കുന്ന വസ്തുക്കൾ, പിന്നെ തൊപ്പികൾ, അങ്ങനെ തുടങ്ങി ഉസ്താദുമാർക്കും അതുപോലെ സാധാരണക്കാർക്ക് ആവശ്യമായ ഹജ്ജ് ഉംറയുടെ വസ്ത്രങ്ങൾ, മുസല്ല, അതുപോലെ നിഖാബ്, അങ്ങനെ തുടങ്ങി സാധാരണക്കാർക്കും എല്ലാവർക്കും ആവശ്യമായ എല്ലാം സാധനങ്ങളും.
ആ ആ ആ ആ ആ ഇങ്ങനെ പോകുന്നു. എല്ലാ സാധനവും ഉണ്ട്.
അതുപോലെ മുസ ആ
പെർഫ്യൂം ഉണ്ട് തോന്നുന്നു അല്ലേ?
പെർഫ്യൂമുണ്ട്.
പെർഫ്യൂമുണ്ട്.
പെർഫ്യൂം ഉണ്ട്.
അതെ അതെ.
നിങ്ങൾ പെർഫ്യൂം നേരത്തെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ, ചെറിയ രൂപത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അൽഹംദുലില്ലാ. ആ ചെറിയ രൂപം വലിയ രൂപമായി അല്ലേ? എന്താണ് വനിതകൾക്കുള്ള എന്തെങ്കിലും ഉണ്ടോ?
ലേഡീസിന് കാര്യമായിട്ടുള്ളത് കയ്യോറ, അതേപോലെ നിക്കാബ്സ്.
ആ ആ ആ ആ ഉണ്ട് അല്ലേ?
നിക്കാബ്സിൽ സൗദി നിക്കാബ് ഉണ്ട്, അതേപോലെ ഈജിപ്ഷ്യൻ നിക്കാബ്.
പിന്നെ വേറെന്താ, എങ്ങനെ ഇപ്പൊ ഈ ഒരു സംരംഭത്തിലേക്ക് മൂന്ന് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹപ്രവർത്തകർ ഒരു സിയാൻ എന്നൊരാശയം ഇങ്ങനെ തുടങ്ങണം തുടങ്ങി, വേങ്ങര തന്നെ തുടങ്ങി, എങ്ങനെ എന്താ അതിലേക്ക് എങ്ങനെ
ഞങ്ങൾ മദ്രസ കഴിഞ്ഞ് ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടിയിരുന്ന് ഞങ്ങളിങ്ങനെ മദ്രസ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ഒരു പരിപാടി വേണമെന്നുള്ള ചർച്ചയിലൂടെ അങ്ങനെ ചർച്ച ചെയ്യുകയും പല ഭാഗങ്ങളിലായിട്ട് ഞങ്ങൾ ചുറ്റിക്കറങ്ങി അവസാനം ഈ ഒരു ആശയം ഉദിക്കുകയും അങ്ങനെ അൽഹംദുലില്ലാഹ് നമ്മളെ പരിസരത്തുള്ള പല ഉസ്താദുമാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്.
എങ്ങനെയുണ്ട്? ആ അങ്ങനെ തുടങ്ങിയല്ലേ? എങ്ങനെയുണ്ട് സെയിൽ ഉസ്താദെ?
അൽഹംദുലില്ലാ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, പോകുന്നുണ്ട് അല്ലേ? നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്താണ്? ഇനി മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയുന്നില്ല, നിങ്ങളുടെ സിയാനയുടെ സ്പെഷ്യാലിറ്റി എന്താണ്? റേറ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
റേറ്റിൽ ഇപ്പോൾ ഞങ്ങൾ ചെറിയൊരു മാർജിൻ ലാഭം എടുത്തിട്ടാണ് മൊത്തത്തിൽ സെയിലായി ചെയ്യുന്നത്.
ആ ചെയ്യണത് അല്ലേ? എല്ലാത്തിനും ചെറിയ ലാഭം എടുക്കണുള്ളൂ.
ചെറിയ ലാഭം എടുക്കണുള്ളൂ.
ഓക്കെ, അൽഹംദുലില്ലാ.
കസ്റ്റമേഴ്സിന് വന്നാൽ മനസ്സിലാവും.
വന്നാ മനസ്സിലാവും.
മനസ്സിലാവും.
വരട്ടല്ലേ, വന്നോട്ടല്ലേ ഉസ്താദെ?
ആ അതെ അതെ അതെ.
അതല്ല നിങ്ങൾ ആവശ്യപ്പെടണതല്ലേ?
ആ അതെ അതെ.
വേങ്ങരയിലൂടെ പാസ് ചെയ്യുമ്പോ ഒന്ന് ഇറങ്ങല്ലേ വി ബി സി മാളിലൊന്നും ഇറങ്ങിയാൽ പോരെ?
ആ, അതെ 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 ബി ബി സി മാളിൽ അറിയാം.
അല്ല, ഇതൊരു വെറൈറ്റിയാണ് ഞാൻ കണ്ടത് ഇവിടുത്തെ. ഇതെന്താ ഉസ്താദേ? ഇതെന്താ? നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ഇതെന്താ?
ഇത് മുട്ടായി കൊടുക്കൽ ചടങ്ങ്, അതേപോലെ നിക്കാഹ്, അതിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം.
ഇതിലെന്താ ഉള്ളത്?
അതിൽ നല്ലൊരു മുസല്ല ഉണ്ട്, അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനുണ്ട്, തസ്ബീമാല, അതേപോലെ നല്ലൊരു അത്തർ. അത്തർ കാലി ബോക്സ് ആയിരിക്കും.
ഓക്കെ, ആണല്ലേ?
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓർക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ക്ലോത്തിൽ നല്ല കൊറിയന്, ജപ്പാന്, അതേപോലെ ഇന്തോനേഷ്യ, ചൈന, അതിൻ്റെയൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ശീലകൾ നമ്മുടെ അടുത്ത് ലഭ്യമാണ്. ഡോളറ്, അതേപോലെ അൽമാസ്, കുർബാനി, തൂഫാന്, സക്രൂത്ത് അസ്ലി, ഗോൾഡ് ഓസ്ക, ജെൻറ്റിൽമാന്, എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ശീലകളും അതുപോലെ തന്നെ കളർ ശീലകളും പല വെറൈറ്റി ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
എന്താ ഫ്രെയിമുകളുണ്ടോ?
ആ അതാ ഫ്രെയിമുകൾ ഓരോ കുടിയിരിക്കലിന് അതുപോലെ തന്നെ മറ്റു പരിപാടികൾക്കൊക്കെ ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റിയ നല്ല വിവിധ തരം ഫ്രെയിമുകൾ.
രസമുണ്ട് കേട്ടോ. ഇത് കന്തൂറുകളല്ലേ, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഉള്ളതുണ്ടല്ലോ ഉസ്താദേ.
അതെ.
ആണൊക്കെ ഒമാനി കന്തൂറ തോന്നണല്ലേ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതെന്താ വേറെ വെറൈറ്റി ആണ്? അതെന്താ ഉസ്താദേ? ഇമാറാത്തി ഇമാറാത്തി എല്ലാ സൈസിലും ഉണ്ട്.
എല്ലാ സൈസിലും അവൈലബിളാണ്.
ഉസ്താദിനെ നമുക്ക് മറ്റൊരു ഇഷ്ടം എന്താ പറയുക, പിന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ വളരെ എക്സ്പേർട്ടാണ്. ഒരുപാട് മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ടല്ലേ പരിസരത്തൊക്കെ?
ആ അതെ അതെ അതെ. ഞാൻ അടക്കാപ്പറമ്പ് അതുപോലെ വാളക്കുട ഏരിയകളിലൊക്കെ അതുപോലെ പല പല സ്ഥലത്തും ആളുകൾ വിളിക്കാറുണ്ട്.
ഉം. ഉം. അല്ലെന്നല്ല, റാത്താണ്
കൊറോണ സമയത്തൊക്കെ കുറേ മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്.
കുളിപ്പിച്ചിട്ട്. അതുപോലെ തന്നെ സാർ ബാഗുകളുണ്ട് അല്ലേ?
ഓ, ബാഗുണ്ട്.
അതിന്റെ കളക്ഷനും ഉണ്ട്.
ഓ
ഇതിൽ തൊപ്പികളിൽ യമനി തൊപ്പിയുണ്ട്.
കുട്ടികള് ആ
യമനി തൊപ്പി വീടുകളിൽ നെയ്തുണ്ടാക്കുന്ന തൊപ്പിയാണ്, യമനികളുടെ വീടുകളിലൊക്കെ. അതേപോലെ ഒമാനി തൊപ്പി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന തൊപ്പികളൊക്കെ.
എന്താ മോതിരം ഉണ്ട് അല്ലേ? മോതിരത്തിന് കല്ലുകളല്ലേ?
ആ അത്
അതെന്താ
ലാബ് സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള കല്ലുകളാണ്.
ലാബ് സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള ഉണ്ട്. ഈ ധോത്തികളെ തുണികൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. കുറഞ്ഞ റേറ്റിന് നല്ല തുണികളുണ്ട് കേട്ടോ. അപ്പോൾ സിയാൻ എല്ലാവിധ ആശംസകളും, ഉഷാറാവട്ടെ.
ആശംസ.
അസ്സലാമു അലൈക്കും. പിന്നെ ഉസ്താദേ, ഒരു ഇൻസ്റ്റാ പേജ് ഇല്ലേ നിങ്ങൾക്ക്?
സ്റ്റാവേജ് ഉണ്ട്.
സിയാൻ
സിയാൻ ഉലമ അക്സറീസ്.
പിന്നെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും വാഹനം ഇത് നോക്കണ്ട, പാർക്കിംഗ് ഉസ്താദേ പാർക്കിംഗ് ഉണ്ട്.
ആ അതെ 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 പാർക്കിംഗ് സൗകര്യമുണ്ട്.
ഈ പി സി മാളിന്റെ ബാക്കിൽ രണ്ട് നല്ല പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
ബാക്കിൽ സൈഡിലുള്ള റോട്ടിൽ.
നല്ലൊരു സംരംഭം, നല്ല ക്വാളിറ്റി സാധനങ്ങൾ വളരെ മിതമായ നിരക്കിൽ ഉസ്താദുമാർക്കും അല്ലാത്തവർക്കും എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ അതെ. അല്ലാത്തവർ. അതെ.
ഏകദേശം എല്ലാ സാധനവും ഉണ്ട് എന്നുള്ളതാണ്.